Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് മാഞ്ചസ്റ്ററിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാഞ്ചസ്റ്റർ യുണൈറ്റഡും മാഞ്ചസ്റ്റർ സിറ്റിയും രണ്ടും പ്രീമിയർ ലീഗിൽ അക്ഷരാർത്ഥത്തിൽ റെലഗേഷൻ ഫോമിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊട്ടും അതിശയോക്തി ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമാണ്, ഇത് വാസ്തവമാണ്. മാഞ്ചസ്റ്റർ സിറ്റി കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ എവർട്ടനെതിരെ ഹോമിൽ വിജയിക്കാതിരുന്നപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ വൂൾസിന്റെ ഹോം ഗ്രൗണ്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് 2-0 എന്നുള്ള സ്കോർ ലൈനിൽ പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം മാഞ്ചസ്റ്റർ സിറ്റിയുടെ അവസ്ഥയിൽ നിന്ന് തുടങ്ങാം, പിന്നെ യുണൈറ്റഡിന്റെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ സംഭവിക്കുന്നത്? അതായത് പെപ് ഗോർഡിയോളയുടെ ടീമിന്റെ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ 13 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ ഒരൊറ്റ വിജയം മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. ഇനി പ്രീമിയർ ലീഗിലെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, അവസാനത്തെ 9 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള 27 പോയിന്റ്സിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റി സ്വരൂപിച്ചെടുത്തുള്ളത് 5 പോയിന്റ്സ് മാത്രമാണ്. ഇത് റിലഗേഷൻ ഫോം അല്ലേ? അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഒട്ടും അതിശയോക്തി ഇല്ലാത്തൊരു കാര്യമാണ്. ഇനി പെപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സീസണിന്റെ തുടക്കത്തിൽ കുറെ പോയിന്റ്സ് സ്വരൂപിച്ചെടുത്തുകൊണ്ട് അവരുടെ കാര്യം അത്ര ബേജാറിലല്ല നമ്മൾ യുണൈറ്റഡിനെ കൺസിഡർ ചെയ്യുമ്പോൾ. കാരണം വെച്ചാൽ പെപ്പിന്റെ ടീമിന് 28 പോയിന്റ്സ് ടേബിളിലുണ്ട്. അവർക്കും ഫുള്ളമിനും ആസ്റ്റമിലേക്കും ഒക്കെ ഒരേ പോയിന്റ്സ് തന്നെയാണുള്ളത്. അവർ 7ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർക്ക് കുറച്ച് വിജയങ്ങൾ സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ ആ തിരിച്ച് പിന്നെ ടോപ്പ് 4ലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. പ്രീമിയർ ലീഗിന്റെ സീസൺ പകുതിയായിട്ടുള്ളൂ. അവർക്ക് തിരിച്ചു വരാൻ ഇനിയും ഇഷ്ടം പോലെ സമയമുണ്ട്, റിവൈവ് ചെയ്യാൻ ഇഷ്ടം പോലെ സമയവും കാര്യങ്ങളൊക്കെയുണ്ട്. മാത്രമല്ല പെപ് ഗോർഡിയോള ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് അദ്ദേഹത്തിന് പ്ലേയേഴ്സിനെ ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ വിന്റർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റി ആക്ട് ചെയ്യണം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബോർഡിനോട് അത്തരത്തിലുള്ളൊരു ആഹ്വാനമാണ് പെപ് ഗോർഡിയോള നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അദ്ദേഹം പറയുന്നത് ഡ്രസ്സിംഗ് റൂമിലും അത്തരത്തിലുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പ്ലേയേഴ്സിന് ആവശ്യമുണ്ടെന്നുള്ളത്. അതായത് പെപ്പ് പറയുന്നത് എന്താ, എനിക്ക് പ്ലേയേഴ്സിനെ താ, അല്ലാതെ വേറെ ഒരു രീതിയിലും എനിക്ക് ഈ ടീമിനെ നിലവിൽ രക്ഷിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത്. പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ചെങ്ങായിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നത് പെപ്പ് തന്നെ പറയുന്നൊരു സാഹചര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ പല ക്രൈസിസ് സിറ്റുവേഷൻസും പല ടോപ്പ് മാനേജർമാരും ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പെപ്പ് പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുക്കാനാണ്. ശരിയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, കീ പ്ലേയേഴ്സിന് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും പറ്റിയിട്ടുണ്ട്. അത് പല മാനേജർമാരും ഈ സിനാരിയോകളിൽ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇത് പെപ്പിനെ സംബന്ധിച്ചോളം ഇതൊരു പുതിയ ടെറിട്ടറിയാണ്, ഒരു പുതിയ ടെറിട്ടറിയാണ്. അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. ചെങ്ങാന്റെ ടീമിന്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ പാതാളത്തിലാണ്, ആബ്സല്യൂട്ട്ലി ഷാറ്റഡ് ആണ്. അപ്പോൾ ആ ടീമിന്റെ മൊറാൽ ഉയർത്താനോ കോൺഫിഡൻസ് ഉയർത്താനോ ഏതെങ്കിലും തരത്തിലുള്ള ടാക്ടിക്കൽ സൊല്യൂഷൻ കണ്ടെത്താനോ പെപ് ഗോർഡിയോളക്ക് നിലവിൽ സോഫാർ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കോൺഫിഡൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മത്സരത്തിലും എവർട്ടനെതിരെ ആദ്യം ലീഡെടുക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പിന്നീട് എവർട്ടൺ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈക്വലൈസർ കണ്ടെത്തുന്നു. സെക്കൻഡ് ഹാഫിൽ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം തിരിച്ച് ലീഡ് പിടിക്കാനുള്ള സുവർണാവസരം കിട്ടുകയാണ്. പെനാൽറ്റി സ്പോട്ടിൽ നിന്നും അവർക്ക് സുവർണാവസരം കിട്ടുകയാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഏർലിംഗ് ഹാലണ്ട് ആ പെനാൽറ്റി അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. ജോർഡൻ പിക്ഫോർഡിനെ സംബന്ധിച്ചോളം ഗ്രേറ്റ് സേവ് ആണ്. പക്ഷെ സ്റ്റിൽ അതായത് ഹാളണ്ടിന്റെയൊക്കെ കോൺഫിഡൻസ് എത്രത്തോളം താഴോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ആ ഒരൊറ്റ മൊമെന്റിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല മൊത്തത്തിൽ പെപ് ഗോർഡിയോളയുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കംപ്ലീറ്റ്ലി ഒരു ലോസ്റ്റ് മാനെ പോലെയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടച്ച് ലൈൻ ബിഹേവിയർ ആണെങ്കിലും ടച്ച് ലൈൻ ആന്റിക്സ് ആണെങ്കിലും ഈവൻ പിന്നെ പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം സംസാരിക്കുന്ന രീതിയാണെങ്കിലും അദ്ദേഹം ഒരു എന്താ പറയുക ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തൊരു മനുഷ്യനെ പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ടീമും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എവർട്ടൺ നല്ല ഫോമിലാണ് വരുന്നത്. അതായത് ആഴ്സണലിനെതിരെയും ചെൽസിക്കെതിരെയും ഒരു സമനില പിടിച്ചുകൊണ്ട് ഡിഫൻസീവ് മാസ്റ്റർ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടാണ് അവർ എറ്റിഹാദിലേക്ക് വരുന്നത്. അവർ കോൺഫറൻസിലാണ് വരുന്നത്. മാത്രമല്ല ഷോൺ ഡൈഷിന്റെ ടീം എപ്പോഴും ഡിഫെൻസീവ്ലി സോളിഡ് ആയിരിക്കും. ഈ സീസണിന്റെ തുടക്കത്തിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു ചെൽസിയുടെ മത്സരത്തിന്റെ സാഹചര്യത്തിൽ ഒരു സ്റ്റാറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒക്ടോബർ 1 മുതലുള്ള പിന്നെ ടോപ്പ് 5 ലീഗുകളുടെ ക്ലീൻ ഷീറ്റ് സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന എവർട്ടണാണ്. ആ രീതിയിൽ അവരെന്താണ് ഡിഫെൻസീവ്ലി സോളിഡ് ആയിട്ടുണ്ട്. വീണ്ടും ഷോൺ ഡൈഷിന്റെ ടീമുകൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ ഇപ്പോൾ ഈ എവർട്ടൺസ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒപ്പം എന്താണ് ജോർഡൻ പിക്ഫോർഡ് എന്ന് പറയുന്ന നല്ലൊരു കീപ്പർ കൂടി അവർക്കുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ടാണ് അവർ കളിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലോ തുടക്കം മുതൽ ആ ഒരു ഡെസ്പറേറ്റ് മോഡിലാണ്. ആദ്യം ഗോൾ അടിക്കണം എന്നുള്ള ഒരു ഡെസ്പറേറ്റ് മോഡോ കാര്യങ്ങളുണ്ടായിരുന്നു. അവരൊരു 3-0-7 ഷേപ്പിലേക്കായിരുന്നു പൊസിഷനിലെ ഒരു ഫസ്റ്റ് 15 മിനിറ്റ് ആ ഗോൾ അടിക്കുന്നവരെ അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഓവർ അറ്റാക്കിംഗ് മോഡ്. അതിൽ തന്നെ കൊവാച്ചിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ബെർണാഡോ സിൽവയാണ് കൊവാച്ചിച്ചിന്റെ കൂടെ ആ ഒരു മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ പിന്നെ ആ ഒരു 3-0-7 എന്ന് പറയുമ്പോൾ കൊവാച്ചിച്ച് ആ ഒരു പിന്നെ ഡിഫൻസിൽ ഡ്രോപ്പ് ചെയ്യുകയും പിന്നെ ഫുൾ ബാക്കുകളായിട്ടുള്ള റീക്കോ ലൂയിസ് ആണെങ്കിലും ഗ്വാർഡിയോളാണെങ്കിലും നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോയിട്ട് രണ്ട് വിങ്ങർമാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് രണ്ട് വിങ്ങിലും പിന്നെ പ്രോപ്പർ വിങ്ങർമാരെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്കുവും അതേപോലെ തന്നെ സവീനിയും കളിക്കുന്നു. അവർക്ക് ഓവർലാപ്പിംഗ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഈ ഫുൾ ബാക്കുകൾ കൊടുക്കുന്നു. പിന്നെ ബെർണാഡോ സിൽവയും അറ്റാക്കിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നു. ഫിൽ ഫോഡൻ കളിച്ചിട്ടുണ്ടായിരുന്നു. കെവിൻ ഡെബ്രോയിനെ ബെഞ്ചിൽ തന്നെയായിരുന്നു. ഏർലിംഗ് ഹാലണ്ട്. അങ്ങനെ എന്താണ് ഒരുപാട് നമ്പേഴ്സ് വെച്ചിട്ട് അവർ അറ്റാക്ക് ചെയ്യുന്നു. എവർട്ടനെ ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കോർണറിൽ നിന്നുള്ള ഒരു ഹെഡർ നമുക്ക് ഗ്വാർഡിയോളിന്റെ ഹെഡർ അറ്റംപ്റ്റ് അത് പോസ്റ്റിൽ തട്ടി പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ അവർ ഗോൾ അടിക്കുന്നു. ഒരു സ്ക്രാപ്പി ഗോളാണ്. പക്ഷേ ആ ഒരു എന്താ പറയുക ബ്രൈറ്റ് സ്റ്റാർട്ടിന് അവർക്ക് ഒരു ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നു. അതിൽ തന്നെ ഡോക്കുവിന്റെ പിന്നെ ബോള്, ബെർണാഡോ സിൽവ കൊടുത്തുള്ള ബോൾ നല്ലതായിരുന്നു. ബെർണാഡോ സിൽവ എന്നിട്ട് ആ ബോക്സിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹം ഒരു ഷോട്ട് അടിക്കാന്ന് പറഞ്ഞാൽ ഒരു ടാക്കിൾ ഗോളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ടാക്കിൾ പോലത്തെ ഒരു സാധനം അത് വലയിലേക്ക് നീങ്ങിപ്പോയി. ബ്രാന്ത് വൈറ്റിന് അത് തടയാൻ സാധിക്കുന്നില്ല, അത് പിക്ഫോർഡിന് തടയാൻ സാധിക്കുന്നില്ല, അത് വലയിലേക്ക് നീങ്ങിപ്പോയി. ആ രീതിയിൽ ഒരു സ്ക്രാപ്പി ഗോൾ അവരടിക്കുന്നു. ഒരു ടാക്കിൾ ഗോൾ എന്നുള്ളതാണ് അതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ടാക്കിൾ നടത്തിയത് ഗോളിൽ കലാശിക്കുന്ന ഒരു സിറ്റുവേഷൻ. എന്തായാലും ബെർണാഡോ സിൽവ ക്യാപ്റ്റൻസ് ആംബാൻഡ് ധരിച്ചുകൊണ്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹം ആ ഒരു ഇമ്പോർട്ടന്റ് ഗോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തുടക്കത്തിൽ തന്നെ നേടിക്കൊടുക്കുന്നു. പിന്നെ ആ ഒരു കൺട്രോൾ അസേർട്ട് ചെയ്യാനുള്ള മാൻ സിറ്റിയുടെ ശ്രമമാണ്. അതായത് പിന്നെ റീക്കോ ലൂയിസ് പിന്നെ മിഡ്ഫീൽഡിലേക്ക് ടക്ക് ഇൻ ചെയ്തു. ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ റീക്കോ ലൂയിസും പിന്നെ ആ ഒരു നാച്ചുറൽ ഫുൾ ബാക്ക് എങ്ങനെയാണോ പ്രവർത്തിക്കുക ആ രീതിയിൽ ഓവർലാപ്പിംഗ് റണ്ണും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് സവീനിയോക്ക് കുറെ സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നു. അപ്പോൾ സവീനിയോയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ടച്ചസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഈ റീക്കോ ലൂയിസ് പിന്നെ മിഡ്ഫീൽഡിലേക്ക് ടക്ക് ഇൻ ചെയ്തതോട് കൂടിയിട്ട് പിന്നെ എന്താണ് കാര്യമായിട്ട് ടച്ചസും കാര്യങ്ങളൊന്നും സവീനിയോക്ക് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ടായിരുന്നു. അതായത് മത്സരത്തിന്റെ തുടക്കത്തിൽ കിട്ടിയ ആ രീതിയിലുള്ള ഒരു പിന്നെ നമ്പർ ഓഫ് ടച്ചസ് അതിന് പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്റ്റിൽ സവീനിയോ നല്ല രീതിയിൽ ശ്രമിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലെയർ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം സവീനിയോ ആയിരുന്നു. അതേപോലെ തന്നെ ബെർണാഡോ സിൽവക്ക് ലീഡ് ഉയർത്താനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ. പക്ഷേ അറ്റംപ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ലോങ് ബോൾ ഡിഫൻസിൽ നിന്ന് കൊടുക്കുന്നു, അത് എവർട്ടൺ ക്ലിയർ ചെയ്ത്. പക്ഷേ second ball Man City win ചെയ്യുന്നു. ഫോഡൻ അത് ബെർണാഡോ സിൽവയ്ക്ക് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നു, ബെർണാഡോ സിൽവ അടിച്ചത് പുറത്തേക്ക് കളയുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ഇതിനിടയിൽ എവർട്ടൺ അവരുടെ ഫസ്റ്റ് മീനിങ് ഫുൾ അറ്റാക്കിൽ മാൻ സിറ്റിക്കെതിരെ ഈക്വലൈസർ കണ്ടെത്തുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് ആദ്യം ഒരു ഡയഗണലുണ്ട്, അതായത് നമ്മുടെ ഇദ്രീസ ഗാനഗയുടെ ഡയഗണൽ, മിഡ്ഫീൽഡിൽ ഗാനഗയ, അതേപോലെ തന്നെ മംഗാല, ഡൊക്കൂറെ, ആ രീതിയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എവർട്ടൺ. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, ഫസ്റ്റ് ടൈം ക്രോസ്, അത് അക്കെ ക്ലിയർ ചെയ്യണം. അക്കയുടെ ക്ലിയറൻസ് ഉയർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഡോക്കു ഈ ബോക്സിന്റെ പുറത്ത് ഡോക്കുലേക്ക് വന്നുകൊണ്ടായിരുന്നു. അപ്പോൾ ഡോക്കു പിന്നെന്താ പറയുക, അതൊരു ഫ്ലിക്ക് ബെർണാഡോ സിൽവ കൊടുക്കാനോ ആ പൊസഷൻ പിന്നെ പാസ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതിനിടയിൽ ആ പൊസഷൻ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ പിന്നെ വീണ്ടും ബോൾ എവർട്ടണിലേക്ക് തന്നെ എത്തുകയല്ലേ. എവർട്ടൺ റൈറ്റിൽ നിന്ന് ആ ബോൾ ഡൊക്കോറെ കൊടുക്കുകയാണ്. ഡൊക്കോറെ ആ ഒരു ഹാഫ് സ്പേസിൽ നിൽക്കുകയാണ്. ഡൊക്കോറെ ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ്, ഒരു നോർമൽ ക്രോസ് ആണത്, അത് ഒന്നും അതിലൊരു സ്പെഷ്യലായിട്ടുള്ള ഒന്നുമില്ല. ആ ക്രോസ് തടയാൻ പോലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിക്കുന്നില്ല. അക്കാൻജിയുടെ പൊസിഷനിങ് പ്രശ്നമാണ്. അദ്ദേഹം എങ്ങനെയാണ് അത് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചതെന്നൊരു പിടുത്തമില്ല. റീക്കോ ലൂയിസിന്റെ പൊസിഷൻ പ്രശ്നമാണ്. എൻജായി എന്ന് പറയുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എവർട്ടന്റെ പ്ലെയർ ആ ബോക്സിൽ നിൽക്കുമ്പോൾ അദ്ദേഹം മാർക്ക് ചെയ്യപ്പെടാതെ നിൽക്കുന്നു. അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്നു. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടച്ച് ബ്രില്യനാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔട്ട്സൈഡ് the foot കൊണ്ട് ഒരു ഫാന്റാസ്റ്റിക് ഫിനിഷ് പുറത്തെടുക്കുന്നു. അങ്ങനെ എവർട്ടൺ ഈക്വലൈസർ കണ്ടെത്തുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അപ്പോൾ ഇവിടെ മാൻ സിറ്റിയുടെ ഡിഫെൻഡിങ് പ്രശ്നമാണ് മൊത്തത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോൾ അടിച്ചതിന് ശേഷം അവർ പിന്നെ കൺസർവേറ്റീവായിട്ട് കളിക്കുകയാണ്, ആ കൺട്രോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. പ്രസ്സിങ് നമ്മൾ കാണുന്നില്ല. മാൻ സിറ്റിയുടെ ആ ഒരു ഹങ്കറും കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. എവർട്ടൺ പിന്നെ അവർ ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ അവരിങ്ങനെ മെല്ലെ പാസ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മൊത്തത്തിൽ ആ ടീമിന്റെ മൊറാല് ഭയങ്കരമായി ഡൗൺ ആണ്. മാത്രമല്ല പെപ് ഗോർഡിയോളാണല്ലോ ആ ഒരു കൺട്രോൾ അസേർട്ട് ചെയ്യാനുള്ള ശ്രമം ആ രീതിയിൽ റിക്കോ ലൂയിസിനെ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യിപ്പിച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്നും വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ സവീനിയോയുടെ ഒരു കോർണർ സബീനിയോയിലേക്ക് ചെന്നെത്തുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് അത് പിക്ഫോർഡ് സേവ് ചെയ്യുന്നു. അതിൻ്റെ റീബൗണ്ട് കോവാച്ചിച്ചിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അതേപോലെ പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. പിന്നെ സബീനിയോ പെനാൽറ്റി എങ്ങനെയാണ് വിൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലും മാൻ സിറ്റി നല്ല രീതിയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവീനിയോ ഡ്രിബിൾ ചെയ്ത് വരുന്നു ബോക്സിലേക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന്. അപ്പോൾ മിക്കലങ്കോ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. ക്ലീൻ ഫൗളാണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഹാലണ്ട് ആ പെനാൽറ്റി എടുക്കാൻ വരുന്നു. നമുക്കറിയാം പിക്ഫോർഡിനെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് ഇത്തരത്തിൽ ആൾ പ്രിപ്പയർ ചെയ്ത് വരുന്ന ഒരാളാണ്. പിന്നെ മാത്രമല്ല ഇവർക്ക് അനലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷോൺ ഡൈഷ് മത്സരത്തിന് ശേഷം പറഞ്ഞത് പിക്ഫോർഡിന് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്, ഒപ്പം അനലിസ്റ്റുകൾക്കും ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ഇത്തരത്തിലുള്ള സിനാരികളും കാര്യങ്ങളൊക്കെ അവർ ഡാറ്റ കൊണ്ട് അളന്നിട്ട് ഏത് രീതിയിലാണ് എങ്ങോട്ടേക്കാണ് ഹാളണ്ട് അടിക്കുക എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ടാവില്ല. പിന്നെ നമുക്കറിയാം പിക്ഫോർഡിൻ്റെ ആ ഒരു ബോട്ടിൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം എഴുതി വെച്ചുകൊണ്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് വരുന്നൊരു ചങ്ങായിയാണ്. മാത്രമല്ല അദ്ദേഹം കൃത്യമായിട്ടും ആ ഒരു കോൺടെക്സ്റ്റ് അദ്ദേഹത്തിന് അറിയാം. മൊത്തത്തിൽ ഡെസ്പറേറ്റ് മോഡിലാണ് മാഞ്ചസ്റ്റർ സിറ്റി ഉള്ളത്. ഹാളണ്ട് ആണെങ്കിലും ഡെസ്പറേറ്റ് മോഡിലാണുള്ളത്. അധികം ഗോളിലൊന്നും അദ്ദേഹം അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ലീഡ് ഉയർത്താനുള്ള ഒരു അവസരമാണ്. അപ്പോൾ പിക്ഫോർഡ് എന്തൊക്കെയോ കോപ്രായങ്ങൾ മുഖം കൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ഹാളണ്ട് കാമായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഹാളണ്ടിന്റെ ഷോട്ട് ഡൈവ് ചെയ്ത് സേവ് ചെയ്യാണ് പിക്ഫോർഡ്. എന്നതിന് ശേഷം അദ്ദേഹം കണ്ണിറുക്കി കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ പിന്നെ ആ ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ ഏർലിംഗ് ഹാലൻഡിന് ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഫോമും ഭയങ്കര ഭയങ്കര പ്രശ്നമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അവസാനത്തെ 12 മത്സരങ്ങളിൽ നിന്ന് 3-3 ഗോളുകൾ മാത്രമേ ചെങ്ങായി അടിച്ചിട്ടുള്ളൂ. സീസണിന്റെ തുടക്കത്തിൽ കുറേ ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനത്തെ 12 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 3-3 ഗോളുകൾ. ഇപ്പോൾ പെനാൽറ്റി കൂടി മിസ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ മാൻ സിറ്റി ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇതാണ് കോൺഫിഡൻസിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല എവർട്ടൺ ആണെങ്കിൽ മത്സരത്തിൽ അവർക്ക് ചില കൗണ്ടർ അറ്റാക്കിംഗ് സിനാരികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്രോയേനെയൊക്കെ കൊണ്ടുവന്നുള്ള സാഹചര്യത്തിൽ ബ്രോയുടെ ഒക്കെ ടച്ചും കാര്യങ്ങളൊക്കെ ബ്രില്യൻ്റായിരുന്നു. അവസാന മത്സരത്തിന്റെ ആ ഒരു ആഡഡ് ടൈമിലുണ്ടല്ലോ ഒരു 4v2 situation പോലും എവർട്ടന് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലവരുടെ ആ ഒരു പിന്നെ ഹാരിസണിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ബ്രോയ നല്ല രീതിയിൽ ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ എവർട്ടൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് ഡിഫൻസീവ് തേർഡിൽ നിന്ന് ബോളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. 4v2 situation. അദ്ദേഹം തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ഹാരിസനെ പിക്ക് ചെയ്യുന്നത് റൈറ്റ് ചോയ്സ് ആയിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല, കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഹാരിസൺ പിന്നെ അദ്ദേഹത്തിന്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അപ്പോൾ അത് ഗോളായിരുന്നെങ്കിൽ എവർട്ടൺ വിജയിച്ച് കയറിയേനെ. എവർട്ടൺ സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു. അവർ ഇത്തരത്തിലുള്ള കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ അവരുടെ ക്വാളിറ്റി അത്ര മികച്ചതല്ല നമുക്കറിയാം. ആ ഒരു ഫൈനൽ തേർഡിൽ ഇപ്പൊ എൻഡൈനൊക്കെ സെക്കൻഡ് ഹാഫിൽ പിൻവലിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഷോൺ ഡൈസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ലിൻസ്ട്രോം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻജോയ് ആയിരുന്നു അവരുടെ മെയിൻ ക്രിയേറ്റർ ഇൻ ചീഫ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പൊ അങ്ങനെ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡിഫെൻസീവ് ഷേപ്പിനെതിരെ ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ എന്താണ് ഒരു റീക്കോ ലൂയിസിന്റെ ഒരു അറ്റംപ്റ്റ്, അത് മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. പിന്നെ കുറേ വേവ്ഡ് അറ്റംപ്റ്റുകൾ, ഔട്ട്സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ്, കെവിൻ ഡെബ്രോയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ 18 യാർഡ് ആ ഒരു ഏരിയയിൽ നിന്ന് കുറേ ഷോട്ടുകൾ അടിച്ചു നോക്കി. പക്ഷേ മാൻ സിറ്റി മത്സരത്തിൽ മൊത്തം 24 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു ആകെ. പക്ഷേ എന്താണ് അവരെ സംബന്ധിച്ചോളം 5 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 8 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ള എവർട്ടൺ 3 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. മംഗാലയുടെ ഒരു ഡിഫ്ലക്റ്റഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ആക്യുറസി ഇല്ല. എന്തെങ്കിലും തരത്തിൽ എവിടെന്നെങ്കിലും ഒരു ഗോൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഡെസ്പറേറ്റ് മോഡിൽ അവരെ സംബന്ധിച്ചോളം കാൽക്കുലേറ്റഡ് അല്ലാത്ത രീതിയിൽ അവർ കളിക്കുകയാണ്. അപ്പൊ അങ്ങനെ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം മറ്റൊരു മത്സരത്തിൽ കൂടി അവർക്ക് വിജയിക്കാതെ പോകേണ്ട സിറ്റുവേഷൻ നമ്മൾ കണ്ടിരിക്കുകയാണ്. എന്താ അല്ലേ? അപ്പൊ ഇനി പെപ്പിനെ സംബന്ധിച്ചോളം അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ലെസ്റ്റർ സിറ്റിക്കെതിരെയാണ്. അപ്പോൾ അവർക്ക് ബാക്ക് ടു വിന്നിംഗ് വേസിലേക്ക് വരാനുള്ള സുവർണ അവസരമാണ് ലെസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരം. റൂഡ് വാൻ നിസ്റ്റൽറോയുടെ ലെസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ അക്ഷരാർത്ഥത്തിൽ റെലിഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണ്. ആ മത്സരത്തിൽ നിന്ന് 3 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം അനിവാര്യമായിട്ടുള്ള സിനാരിയോ ആണ്. അത്തരത്തിലുള്ള ഒരു മത്സരമാണ് അവരെ സംബന്ധിച്ചോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ എന്ത് അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പിന്നെ ഈ യങ്സ്റ്റേഴ്സിനൊന്നും എന്തുകൊണ്ടാണ് പെപ് ഗോർഡിയോള ചാൻസ് കൊടുക്കാത്തത് നമുക്കറിയില്ല. അപ്പൊ മിഡ്ഫീൽഡിൽ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം. മക്കേറ്റിയെ പോലെ ഒറേലിയെ പോലെയുള്ള പ്ലേയേഴ്സൊക്കെ ഇപ്പോൾ ബെഞ്ചിലുണ്ടായിരുന്നു, അവർക്കൊന്നും ഒരവസരവും കൊടുക്കുന്നില്ല. പിന്നെന്താണ് സിംസൺ പോസിക്കൊക്കെ ഒരു ചാൻസ് ഒക്കെ വളരെ ലേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ് മിഡ്ഫീൽഡിലുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ യങ് ബ്ലഡിന് ചാൻസ് കൊടുത്തൂടെ, അക്കാഡമിയെ ട്രസ്റ്റ് ചെയ്തുകൂടെ പെപ്പെ? ആ അക്കാഡമിയെ ട്രസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് പലരും അവിടെ നിന്ന് പോയിട്ട് ഇപ്പൊ മറ്റിടങ്ങളിൽ ഫ്ലറിഷ് ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെപ്പിനെ സംബന്ധിച്ചോളം ഇപ്പോൾ ഹാളണ്ട് ഡെലിവറി ചെയ്യുന്നില്ല. അപ്പോൾ ഹാളണ്ടിനെ ആ ഒരു ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്താൻ അദ്ദേഹത്തിനൊന്ന് സബ് ചെയ്തിട്ട് ഒരു ഫോൾസ് നൈൻ പരിപാടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ട്രൈ ചെയ്തുകൂടെ? എന്തായാലും വേറൊരു സ്ട്രൈക്കർ ഇല്ല, അല്ലെങ്കിൽ അക്കാഡമിയെ നോക്കേണ്ടി വരും. അൽവാരസിന് എന്തുകൊണ്ട് അവർ വിറ്റു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സിനാരിയോ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഷെയ്മസ് കോൾമൻ ആണ് ആ റൈറ്റ് ബാക്ക് ആയിട്ട് എവർട്ടിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 36-കാരനായിട്ടുള്ള കോൾമൻ സംബന്ധിച്ചോളം ഈ സീസണിൽ രണ്ടാമത്തെ സ്റ്റാർട്ട് എങ്ങാനുമാണ്. പക്ഷെ അദ്ദേഹത്തിന് കാര്യമായിട്ട് ത്രെട്ടൺ ചെയ്യാനൊന്നും ഡോക്കുവിനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ഒരു വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹാരിസന്റെ ട്രാക്ക് ബാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ എന്താണ് ഈ പെപ്പിന്റെ വിങ്ങർമാരുടെ അടുത്ത് നിന്ന് നമ്മൾ കുറെ കൂടി ബെറ്റർ ആയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പെപ്പിന്റെ കയ്യിലേക്ക് കിട്ടിയതിന് ശേഷം ഈ വിങ്ങർമാരുടെ കംപ്ലീറ്റ് ആ ഒരു 1v1 എബിലിറ്റിയും കാര്യങ്ങളൊക്കെ എവിടെ പോയി പോകുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പെപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ലെസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരം ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ബാക്ക് ടു വിന്നിംഗ് വേസിലേക്ക് വരാനുള്ളത്. ഇനി നമ്മൾ എവർട്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജോർഡൻ പിക്ഫോർഡിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അവരുടെ ഓവറോൾ ഡിഫെൻഡിങ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഇപ്പോൾ ടാർക്കോസ്കി ആണെങ്കിലും അതുപോലെ തന്നെ ഷേമസ് കോൾമാൻ ആണെങ്കിലും ബ്രാന്ത് വെയിറ്റ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. മിക്കലൊങ്കയെ തുടക്കം മുതൽ സവീഞ്ഞു ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പെനാൽറ്റിക്ക് ശേഷം ഈവൻ മിക്കലൊങ്കയും മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബാക്ക് ലൈനിൽ മിക്കലൊങ്കയുടെ ഒരു പെർഫോമൻസ് മാത്രമാണ് ഇത്തിരി വറിങ് ആയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നു. മിഡ്ഫീൽഡിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാണാൻ നമുക്ക് സാധിക്കുന്നു. പിന്നെ ജോർഡൻ പിക്ഫോർഡിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്താ പറയുക, വേണ്ട രീതിയിൽ ക്രെഡിറ്റ് കിട്ടാത്ത തരത്തിലുള്ള ഒരു കീപ്പറാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ കരിയറിൽ പല സാഹചര്യങ്ങളും ഹൗളേഴ്സും കാര്യങ്ങളൊക്കെ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഒരുപാട് ഫാന്റാസ്റ്റിക് മൊമെൻറ്റുകളിൽ ഫാന്റാസ്റ്റിക് ക്ലച്ച് ടൈമിൽ ടീമുകളെ സേവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ 2023-2024 സീസൺ തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ പ്രീമിയർ ലീഗിൽ കരസ്ഥമാക്കിയുള്ള ആളെന്ന് പറഞ്ഞാൽ അത് ഡേവിഡ് റായാണ്, ആഴ്സണലിൻ്റെ കീപ്പർ. അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് പിക്ഫോർഡാണ്. ഇപ്പോൾ ഡേവിഡ് റായെ സംബന്ധിച്ചോളം എന്താണ്, അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് അവർ ഒരു ടൈറ്റിൽ ചാലഞ്ചേഴ്സ് ആയിട്ടുള്ള ഒരു സൈഡാണെന്ന് നമുക്കറിയാം. അപ്പോൾ പ്രതീക്ഷ വേറെയാണ്. മാത്രമല്ല ഓവറോൾ ഡിഫെൻസീവ് സെറ്റപ്പും കാര്യങ്ങളും മികച്ചതാണ്. ഓവറോൾ പ്ലേയേഴ്സ് അദ്ദേഹത്തിന് മുമ്പിൽ കളിക്കുന്നവരും ബെറ്റർ പ്ലേയേഴ്സ് ആണെന്നുള്ള കാര്യമൊക്കെ എവർട്ടനെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ ജോർഡൻ പിക്ഫോർഡ് 20 ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത് 170 സേവുകൾ കൂടി അതിനോടൊപ്പം നടത്തിക്കൊണ്ടാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഡിഫൻസ് ബ്രീച്ച് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജോർഡൻ പിക്ഫോർഡ് ടീമിനെ സേവ് ചെയ്യുന്ന സിനാരിയോകളുണ്ട്. ഡേവിഡ് റായുടെ 22 ക്ലീൻ ഷീറ്റുകൾ വന്നിട്ടുള്ളത് ആ ഒരു സാഹചര്യത്തിൽ 91 സേവുകൾ മാത്രമേ ഡേവിഡ് റായ്ക്ക് നടത്തേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. കാരണം ബെറ്റർ ഡിഫൻഡേഴ്സാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇങ്ങനത്തെ സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെയാണ് ജോർഡൻ പിക്ഫോർഡിന് കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.